പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നത് ധനകാര്യ കമ്മീഷൻ എന്ന ഭരണഘടനാ സ്ഥാപനത്തിലേക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി മിസ്റ്റർ നരേന്ദ്രമോദി നടത്തിയിരിക്കുന്ന ഇടപെടലുകളെ, സമ്മർദ്ദ തന്ത്രങ്ങളെ സംബന്ധിച്ചാണ്. റിപ്പോർട്ടേഴ്സ് കലക്റ്റീവാണ് ഈ വിവരം പുറത്തു കൊണ്ടുവന്നത്. CSCP സംഘടിപ്പിച്ച ഒരു സാമ്പത്തിക സെമിനാറിൽ പ്രസംഗിച്ചുകൊണ്ട് ഇപ്പോഴത്തെ നീതി ആയോഗിൻ്റെ CEO 2014 Narendra Modi എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ജോയിൻറ്റ് സെക്രട്ടറിയുമായിരുന്ന BVR സുബ്രഹ്മണ്യൻ്റെ ഒരു പ്രസംഗമാണ് 2014 നരേന്ദ്രമോദി അന്നത്തെ ധനകാര്യ കമ്മീഷനിൽ വളരെ മോശമായ രീതിയിൽ ഇടപെട്ടതും ധനകാര്യ കമ്മീഷൻ ചെയർമാനിൽ സ്വാധീനവും സമ്മർദ്ദവും ചെലുത്താനുള്ള നടപടികൾ നടത്തിയതുമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. PVR Subrahmanyam ആ പ്രസംഗം നടത്തുമ്പോൾ അത് ഓൺലൈനിലാണ്, അത് റെക്കോർഡ് ചെയ്യപ്പെടും എന്ന ധാരണയില്ലാതെ അബദ്ധത്തിൽ അദ്ദേഹം യഥാർത്ഥ കാര്യങ്ങൾ പറയുകയാണ് ചെയ്തത്. 14-ാം ധനകാര്യ കമ്മീഷൻ്റെ അധ്യക്ഷനായ YV Reddy 14-ാം ധനകാര്യ കമ്മീഷൻ്റെ സംസ്ഥാനങ്ങൾക്കുള്ള വിഹിതം 42% നിശ്ചയിച്ചു. കേന്ദ്ര നികുതി വരുമാനത്തിൻ്റെ 42% സംസ്ഥാനങ്ങൾക്ക് നൽകണമെന്ന് വിഭവങ്ങൾ സംസ്ഥാനങ്ങൾക്ക് പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനമെടുക്കാൻ ശുപാർശകൾ സമർപ്പിക്കാൻ ഭരണഘടനാപരമായി നിയോഗിതമായ സംവിധാനമാണ് ധനകാര്യ കമ്മീഷൻ എന്ന് പറയുന്നത്. ആ ധനകാര്യ കമ്മീഷൻ്റെ അധ്യക്ഷൻ റിപ്പോർട്ട് നൽകിക്കഴിഞ്ഞാൽ പിന്നെ ആ റിപ്പോർട്ട് പരിശോധിച്ച് അതിനോട് വിമർശനമുണ്ടെങ്കിൽ മന്ത്രിസഭയ്ക്ക് അതിൽ വിമർശനം രേഖപ്പെടുത്താം. ഇനി സർക്കാരിന് അതിൽ താല്പര്യമില്ലെങ്കിൽ എന്ത് ചെയ്യാം? ആ കമ്മീഷനെ പിരിച്ചുവിട്ട് പുതിയ കമ്മീഷൻ നിയമിക്കാം. അതാണ് ഭരണഘടനാപരമായ നടപടി. എന്നാൽ നരേന്ദ്രമോദി ഭരണഘടനയെയും ജനാധിപത്യപരമായ നടപടിക്രമങ്ങളെയും കീഴ്വഴക്കങ്ങളെയുമെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഭരണഘടനാ സ്ഥാപനമായ ധനകാര്യ കമ്മീഷൻ്റെ അധ്യക്ഷനെ അനൗദ്യോഗികമായി കണ്ടു. അന്നത്തെ കേന്ദ്ര ധനമന്ത്രി പോലുമില്ലാതെയാണ്, ധനമന്ത്രിയെ കൂടെ കൂട്ടാതെയാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ജോയിൻറ്റ് സെക്രട്ടറിയായ BVR സുബ്രഹ്മണ്യവും നരേന്ദ്രമോദിയും ധനകാര്യ കമ്മീഷൻ ചെയർമാനായ YV റെഡ്ഡിയുമായിട്ട് സംസാരിച്ചത്. എന്താണ് YV റെഡ്ഡിയോട്? YV Reddy എന്ന് പറയുന്നത് പഴയ റിസർവ് ബാങ്ക് ഗവർണറാണ്. അദ്ദേഹത്തോട് എന്താണ് നരേന്ദ്രമോദി പറഞ്ഞത്? സംസ്ഥാനങ്ങൾക്കുള്ള വിഭവവിഹിതം 42% എന്നുള്ളത് 32 നിരവധി തവണ അനൗദ്യോഗികമായ അദ്ദേഹവുമായി ചർച്ച ചെയ്തു. സർക്കാരിൻ്റെ ഒരു ഔദ്യോഗികമായ സംവിധാനം എന്ന നിലക്ക്, നീതി ആയോഗിൻ്റെ അധ്യക്ഷൻ എന്ന നിലക്ക് നീതി ആയോഗിൻ്റെ ഔദ്യോഗികമായ യോഗം വിളിച്ച് ധനകാര്യ കമ്മീഷൻ അധ്യക്ഷനോട് ഈ കാര്യത്തിൽ തങ്ങളുടെ അഭിപ്രായം അറിയിക്കാം, നിർദ്ദേശം അറിയിക്കാം. അതിനു പകരം എന്താണ് ചെയ്തത്? കമ്മീഷന്റെ നടപടിക്രമങ്ങൾക്ക് പുറത്ത് ചെയർമാനെ വിളിച്ചു വരുത്തി നീതി ആയോഗിൻ്റെ അധ്യക്ഷൻ എന്ന നിലക്ക് പ്രധാനമന്ത്രി തന്നെ എന്താണ് നേരിട്ട് ചെയർമാനോട് സംസാരിക്കുകയാണ്, ഒരു ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ അധ്യക്ഷനോട് സംസാരിക്കുകയാണ്, നിങ്ങൾ സംസ്ഥാനങ്ങൾക്കുള്ള വിഹിതം കുറക്കണം. ഈ രീതിയിൽ ഒരു ഭരണഘടനാ സ്ഥാപനത്തെ സ്വാധീനിക്കാൻ, അതിൽ സമ്മർദ്ദം ചെലുത്താൻ ഒരു ഇന്ത്യ പോലെ ഒരു ജനാധിപത്യ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി രഹസ്യ നീക്കം നടത്തുന്നതിനെ നമ്മൾ എന്താണ് കാണേണ്ടത്? അത് തീർത്തും നിയമവിരുദ്ധമായ, ജനാധിപത്യ വിരുദ്ധമായ ഒന്നാണ് എന്ന് മാത്രമല്ല, ഭരണഘടനാ സ്ഥാപനങ്ങളുടെ തലവന്മാരെ പ്രധാനമന്ത്രി നേരിട്ട് വിളിച്ച് സംസാരിക്കുന്നത് നിയമപരമായ നടപടിക്രമങ്ങൾക്കപ്പുറത്ത് പുറത്ത് വെച്ച് സംസാരിക്കുന്നത് തികഞ്ഞ അധോലോക പ്രവൃത്തിയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ രീതിയിൽ ജനാധിപത്യപരമായ കീഴ്വഴക്കങ്ങളുടെ നടപടിക്രമങ്ങളുടെ തലങ്ങളിൽ നിന്ന് ധനകാര്യ കമ്മീഷൻ അധ്യക്ഷനുമായി സംസാരിക്കുന്നതിനും ആ രീതിയിൽ 14-ാം ധനകാര്യ കമ്മീഷൻ്റെ റിപ്പോർട്ടിനെ സമീപിക്കുന്നതിനു പകരം അദ്ദേഹത്തിൽ സമ്മർദ്ദം ചെലുത്തി സംസ്ഥാനങ്ങൾക്കുള്ള വിഹിതം വെട്ടിക്കുറക്കാനാണ് ശ്രമിച്ചത്. ഇതെന്താണ് കാണിക്കുന്നത്? ഫെഡറലിസത്തോട്, സംസ്ഥാനങ്ങളോടുള്ള BJP സർക്കാരിൻ്റെ, നരേന്ദ്രമോദി സർക്കാരിൻ്റെ അങ്ങേയറ്റം നിഷേധാത്മകവും ശത്രുതാപരവുമായ സമീപനമാണ് കാണിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കേന്ദ്ര അവഗണനയുടെ അർഹതപ്പെട്ട ഗ്രാന്റുകൾ നൽകാതിരിക്കുക, ഗ്രാന്റ് തുക വെട്ടിത്തുറക്കുക, സർക്കാരിന് അർഹതപ്പെട്ട ചെലവഴിച്ച തുകയുടെ കുടിശ്ശിക തരാതിരിക്കുക എന്ന് മാത്രമല്ല, കടമെടുക്കാനുള്ള വായ്പാ പരിധി പോലും നിയന്ത്രിച്ച് കേരള സർക്കാരിനെ ബുദ്ധിമുട്ടിക്കുക. BJP ഇതര സർക്കാരുകളോട് നരേന്ദ്രമോദി സർക്കാർ സ്വീകരിക്കുന്ന സമീപനം ഇതാണ്. ഇതിനെതിരായിട്ട് കേരളം അതിശക്തമായ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുകയാണ്.
ഫെബ്രുവരി 8-ാം തീയതി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മുഴുവൻ മന്ത്രിസഭാംഗങ്ങളും MLA-മാരും കേരളത്തിലുള്ള MP-മാരുമൊക്കെ ഡൽഹിയിൽ പ്രതിഷേധമുയർത്തുകയാണ്. അത്തരമൊരു സന്ദർഭത്തിൽ കൂടിയാണ് സംസ്ഥാനങ്ങൾക്ക് അർഹതപ്പെട്ട വിഭവവിഹിതം നൽകുന്നത് വെട്ടിക്കുറക്കാൻ വേണ്ടി പ്രധാനമന്ത്രി തന്നെ, നരേന്ദ്രമോദി തന്നെ ധനകാര്യ കമ്മീഷനുമായി രഹസ്യമായ ആലോചന നീക്കം നടത്തിയ വിവരം ഇപ്പോൾ റിപ്പോർട്ടേഴ്സ് കലക്റ്റീവ് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഈ വിവരം പുറത്തു വന്നതോടുകൂടി തന്നെ CSEBയുടെ ലിങ്ക് യൂട്യൂബിൽ പ്രദർശിപ്പിച്ചിരുന്ന ഈ വീഡിയോ ഇപ്പോൾ കാണാനില്ല. BVR സുബ്രഹ്മണ്യത്തിൻ്റെ പ്രസംഗം ഇപ്പോൾ കാണാനില്ല. അതവരെടുത്തു മാറ്റിയിരിക്കുകയാണ്. അപ്പം ഇതെന്താണ് കാണിക്കുന്നത്? ഇന്ത്യ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണ്. ഇന്ത്യയുടെ ഭരണഘടന ഫെഡറലിസത്തിൽ അധിഷ്ഠിതമാണ്. വിവിധ സംസ്ഥാനങ്ങൾ ചേർന്ന ഒരു കേന്ദ്ര യൂണിയനാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടന അതിൻ്റെ അധികാരങ്ങൾ, അവകാശങ്ങൾ കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായിട്ട് വീതിച്ചിരിക്കുക. കേന്ദ്രവും സംസ്ഥാനവും തുല്യമായി നിർവഹിക്കേണ്ട കൺകറൻറ്റ് സമവർത്തി പട്ടികയുണ്ട് നമ്മുടെ ഭരണഘടനയിൽ. രാജ്യത്തിൻ്റെ അസമാനാവസ്ഥയിൽ ഓരോ സംസ്ഥാനത്തിൻ്റെയും വികസനത്തിനാവശ്യമായ വിഭവങ്ങൾ ന്യായമായ രീതിയിൽ നീതിപൂർവം വീതിച്ച് നൽകാനാണ് ധനകാര്യ കമ്മീഷനുകൾ ഭരണഘടനാപരമായ ഒരു വ്യവസ്ഥയായി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഭരണഘടനാപരമായ ഒരു വ്യവസ്ഥയാണ്, ഭരണഘടനാപരമായ ഒരു സംവിധാനമാണ് ധനകാര്യ കമ്മീഷൻ എന്ന് പറയുന്നത്. എന്നാൽ മോഡി സർക്കാർ ആസൂത്രണത്തെ തന്നെ അട്ടിമറിക്കുന്ന രീതിയിലാണ് 2011 അധികാരത്തിൽ വന്നപ്പോൾ ഇന്ത്യയുടെ വിഖ്യാതമായ പ്ലാനിംഗ് കമ്മീഷനെ പിരിച്ചുവിട്ടു. പകരം National Institute for Transforming India. കേൾക്കാൻ മനോഹരമായ വാക്കുകളാണ്, National Institute for Transforming India, ഇന്ത്യയെ മാറ്റാനുള്ള ദേശീയ സ്ഥാപനം എന്ന രീതിയിൽ പ്ലാനിംഗ് ബോർഡിനെ മാറ്റി. അതിൻ്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രി, ബാക്കിയെല്ലാം എന്താണ്? CEO-മാർ, എക്സിക്യൂട്ടീവുകൾ. പ്ലാനിംഗ് ബോർഡിൻ്റെ ജനാധിപത്യപരമായ സ്വഭാവത്തെ ഇല്ലാതാക്കി. ഇപ്പോൾ എന്താണ് പ്ലാനിംഗ് ബോർഡിന് പകരമായി മോഡി സർക്കാർ കൊണ്ടുവന്ന നീതി ആയോഗിൻ്റെ ഉത്തരവാദിത്തം എന്താണ്? സർക്കാർ ആവശ്യപ്പെടുന്ന തരത്തിൽ പൊതുമേഖലകൾ വിറ്റഴിക്കാനുള്ള ശുപാർശ നൽകുക.
വിഭവങ്ങൾ എങ്ങനെ പങ്കുവെക്കണം, എങ്ങനെ സംസ്ഥാനങ്ങളുടെ നികുതി വിഹിതങ്ങൾ തട്ടിയെടുക്കണം, അതിന് സാധ്യമല്ലാത്ത സാഹചര്യങ്ങളിൽ എങ്ങനെ സംസ്ഥാനങ്ങളിൽ നിന്ന് സെസ്സും സർചാർജുമൊക്കെയായി പണം പിരിച്ച് ജനങ്ങളെ കൊള്ളയടിക്കണം, ഇത്തരം കാര്യങ്ങൾ ശുപാർശ ചെയ്യുന്നൊരു സ്ഥാപനമായിട്ട് നീതി ആയോഗിനെ ഭരണഘടനാപരമായി ആസൂത്രണ കമ്മീഷൻ കൊണ്ട് എന്താണോ ഉദ്ദേശിച്ചത് അതിൻ്റെ ലക്ഷ്യങ്ങളിൽ നിന്ന് മാറ്റി ഭരണകൂടത്തിൻ്റെ, ഭരിക്കുന്നവരുടെ, അവരാവശ്യപ്പെടുന്നത് എന്തും എഴുതി കൊടുക്കുന്ന, ശുപാർശ ചെയ്യുന്ന ഒരു സംവിധാനമാക്കി നീതി ആയോഗിനെ ഇപ്പോൾ നിലനിർത്തിയിരിക്കുക. ആ നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ CEO ആണ് BVR Subrahmanyam. അദ്ദേഹമാണ് 2014 മോഡി നടത്തിയ വഴിവിട്ട ജനാധിപത്യ വിരുദ്ധമായ ഭരണഘടനാ വിരുദ്ധമായ രഹസ്യ നീക്കത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അന്ന് YV Reddy, അന്നത്തെ ധനകാര്യ കമ്മീഷൻ അധ്യക്ഷനായ YV Reddy നരേന്ദ്രമോദിയുടെ അഭ്യർത്ഥന ആവശ്യം തുടർച്ചയായ സമ്മർദ്ദങ്ങളുണ്ടായിട്ടും അംഗീകരിക്കാൻ തയ്യാറായില്ല. ധനകാര്യ കമ്മീഷൻ അധ്യക്ഷൻ വഴങ്ങുന്നില്ലെന്ന് വന്നപ്പോഴാണ് എന്ത് ചെയ്തത്? അപ്പോൾ ബജറ്റ് വിഹിതം വെട്ടിക്കുറക്കാൻ തീരുമാനിച്ചത്. ഈ രാജ്യത്തെ സാധാരണ ജനങ്ങൾക്ക് കിട്ടേണ്ട പദ്ധതി വിഹിതമാണ് വെട്ടിക്കുറച്ചത്. 2014 ബജറ്റിലെ നേരത്തെ തയ്യാറാക്കിയ ബജറ്റിൽ 33,000 കോടിയുടെ വെട്ടിക്കുറക്കലാണ് മോഡി നടത്തിയത്. കാരണം സംസ്ഥാന വിഹിതങ്ങൾ വെട്ടിക്കുറക്കാൻ ധനകാര്യ കമ്മീഷൻ തയ്യാറാകാതിരുന്നപ്പോൾ അതുമൂലം തങ്ങൾ വെട്ടിക്കുറച്ച് തങ്ങൾ സമാഹരിക്കാൻ ഉദ്ദേശിച്ച പണം, വിഭവം എന്താണ്? വിവിധ പദ്ധതികൾക്കുള്ള വിഹിതം വെട്ടിക്കുറച്ചുകൊണ്ടാണ്, ബജറ്റ് വിഹിതം വെട്ടിക്കുറച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി നേടിയത്. എന്തിനാണ് കേന്ദ്ര സർക്കാർ ഇങ്ങനെ പണം സമാഹരിക്കുന്നത്? ഒരു സംശയമില്ല, കോർപ്പറേറ്റുകളെ സഹായിക്കാനാണ്. ഓരോ ബജറ്റ് വഴിയും കോർപ്പറേറ്റുകൾക്ക് ബജറ്ററിയായി തന്നെ നികുതി ഇളവുകൾ, സൗകര്യങ്ങൾ നൽകുകയാണ്. കഴിഞ്ഞ 2023-24 സാമ്പത്തിക വർഷത്തിലെ ബജറ്റിൽ 35,000 കോടിയുടെ നികുതി ഇളവാണ് ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾക്ക് നരേന്ദ്രമോദി സർക്കാർ ചെയ്തത്. മറുഭാഗത്ത് എന്താ നമ്മൾ കാണുന്നത്? പാവപ്പെട്ടവർക്കുള്ള എല്ലാ സബ്സിഡികൾ, സഹായങ്ങൾ വെട്ടിക്കുറച്ചു. യൂറിയക്കുള്ള, രാസവളങ്ങൾക്കുള്ള, പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്കുള്ള എല്ലാ സബ്സിഡികളും വെട്ടിക്കുറച്ചു. ബജറ്റിൽ നീക്കിയിരിപ്പുകൾ വെട്ടിക്കുറച്ചു. രാജ്യത്തെ ഏറ്റവും ദരിദ്രരായ നാട്ടിൻപുറത്തെ പട്ടിണിപ്പാവങ്ങൾക്ക് 100 ദിവസം പണി നൽകാനുള്ള മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ 20,000 കോടിയുടെ കുറവാണ് വരുത്തിയത്. ആരോഗ്യ ബജറ്റിൽ ബജറ്റ് വകയിരുത്തലിൻ്റെ വളരെ ചെറിയൊരു ഭാഗം, വിദ്യാഭ്യാസ വിഹിതം വെട്ടിക്കുറച്ചു.
ന്യൂനപക്ഷ ക്ഷേമത്തിനും പട്ടികജാതി പട്ടികവർഗ വികസനത്തിനുമുള്ള പദ്ധതി വിഹിതം വലിയ രീതിയിൽ വെട്ടിക്കുറച്ചു. ഇങ്ങനെ ജനങ്ങൾക്ക് ഒരു ക്ഷേമരാജ്യത്ത് നിന്ന് ഒരു ക്ഷേമരാഷ്ട്രത്തിന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളും സഹായങ്ങളും സബ്സിഡികളും വെട്ടിക്കുറച്ച് സർക്കാർ സമാഹരിക്കുന്ന പണമാകെ, നികുതി പണമാകെ, സർചാർജ്, സെസ് ഇവയെല്ലാം വഴി സർക്കാർ ശേഖരിക്കുന്ന പണമാകെ ആർക്കാ ഒഴുക്കി കൊടുക്കുന്നത്? ഇന്ത്യയിലെ വൻകിട കോർപ്പറേറ്റുകൾക്കാണ്. അവർ പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നെടുത്ത കടം കിട്ടാക്കടമാക്കി എഴുതിത്തള്ളുന്നു. അവർക്ക് സൗജന്യങ്ങൾ നൽകുന്നു. അവർക്ക് കോവിഡ് പ്രതിസന്ധിയെ മറികടക്കാനുള്ള ആത്മനിർഭർ പദ്ധതിയുടെ ഭാഗമായിട്ട്, ആത്മനിർഭർ ഭാരതിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് വെച്ച എല്ലാ സഹായങ്ങളും ഇന്ത്യയിലെ കുത്തകകൾക്കാണ്, കോർപ്പറേറ്റുകൾക്കാണ് കിട്ടിയത്. കോവിഡ് പ്രതിരോധത്തിനായുള്ള വാക്സിൻ വിതരണത്തിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ തട്ടിയെടുത്തതാരാണ്? അഡാർ പൂനെവാല ആരാണ്? ഇന്ത്യയിൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്ക് വാക്സിൻ നിർമ്മിക്കാൻ കഴിയുമെന്നിരിക്കെയാണ് ഭാരത് ബയോടെക്കിനും സിറം ഇൻസ്റ്റിറ്റ്യൂട്ടിനും കോവിഡ് വാക്സിൻ നിർമ്മിക്കാനുള്ള കരാർ കൊടുത്തത്. 150 രൂപ മാത്രം ഉൽപാദന ചെലവ് വരുന്ന കോവിഡ് വാക്സിൻ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, 400-600 രൂപക്കാണ് വിറ്റത്. ഈ പണം മുഴുവൻ തട്ടിയെടുത്തത് BJPയുടെ നരേന്ദ്രമോദിയുടെ സ്വന്തം ആളുകളായ അഡാർ പൂനെവാലമാരാണ്, സ്വകാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ്, കുത്തകകളാണ്. ഈ രീതിയിൽ നികുതി വരുമാനത്തിലൂടെ, സെസ്, സർചാർജ് വരുമാനത്തിലൂടെയൊക്കെ കേന്ദ്ര സർക്കാർ സമാഹരിക്കുന്ന മുഴുവൻ സമ്പത്തും വൻകിട കോർപ്പറേറ്റുകൾക്ക് ഇളവുകളും സഹായങ്ങളും കടമെഴുതിത്തള്ളലുമായി നൽകുന്ന നരേന്ദ്രമോദി സർക്കാരിൻ്റെ അങ്ങേയറ്റം ജനവിരുദ്ധമായ രാജ്യദ്രോഹപരമായ നീക്കങ്ങളുടെ ഏറ്റവും ഗൂഢാലോചനാപരമായ ഒരു നടപടിയാണ് ധനകാര്യ കമ്മീഷനെ സ്വാധീനിച്ച് സംസ്ഥാനങ്ങൾക്കുള്ള വിഹിതം വെട്ടിക്കുറക്കാൻ നരേന്ദ്രമോദി നടത്തിയ കുറ്റകരമായ രഹസ്യ നീക്കം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയിലെ ജനാധിപത്യവാദികൾ ഫെഡറലിസത്തെ, ഭരണഘടനയെ, സംസ്ഥാനങ്ങളുടെ അവകാശങ്ങളെ, സംസ്ഥാനങ്ങൾക്ക് അവകാശപ്പെട്ട വിഭവങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള റൈറ്റിന്, ഇതെല്ലാം വളരെ പ്രധാനമായി നമ്മൾ ചർച്ച ചെയ്യേണ്ട ഇന്നത്തെ അവസ്ഥയിൽ ബഹുജനങ്ങളെയാകെ ഈ കാര്യത്തിൽ ബോധവൽക്കരിച്ച് ഇത്തരം നയങ്ങൾക്കെതിരായിട്ട് അവരെ അണിനിരത്തേണ്ട ഒരു സന്ദർഭമാണിത്. ആ അർത്ഥത്തിലാണ് ഫെബ്രുവരി 8-ന് കേരളം ഒന്നാകെ പ്രതിഷേധിക്കുന്നത്, കേരളത്തിൻ്റെ ഭരണ നേതൃത്വം ഡൽഹിയിൽ സമരം ചെയ്യുന്നത്. ഈ കാര്യങ്ങളെല്ലാം വലിയ രീതിയിൽ നമ്മുടെ ജനാധിപത്യവും ജനകീയ അവകാശങ്ങളും സംസ്ഥാനങ്ങളുടെ അവകാശങ്ങളുമൊക്കെ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമാണ് എന്ന് തിരിച്ചറിയണം. തൽക്കാലം ഈ വിഷയം നമുക്ക് ഇന്നിവിടെ നിർത്താം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം ചർച്ച ചെയ്യാം.